എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാരും കണ്ടല്ലോ മൂവി? നമ്മൾ ഒരുമിച്ചല്ലേ കണ്ടേ?
അതെ, ധ്യാൻ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
യെസ്, എനിക്കിഷ്ടായി. നമ്മള് ധ്യാൻ അഭിനയിക്കുന്ന ഒരു സിനിമ എന്ന് പറയുമ്പം നമ്മളെപ്പോഴും ഫുൾ തമാശയായിരിക്കും, കോമഡി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാ പോവുക. ബട്ട് this is something, ഒരു ഡിഫറെന്റ് ട്രീറ്റ്മെന്റാ. എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടായിരുന്നു ശരിക്കും ത്രൂ ഔട്ട് ഇരുന്നിരുന്നത്. എന്തായാലും അടിപൊളി. ബാക്കി എല്ലാവരും തിയേറ്ററിൽ പോയി കാണും നമ്മുടെ detective ujjwalan.
ധ്യാൻ 2.0 എന്ന് പറയുന്നത് വാർത്താണ്.
നോക്കാം, നമുക്ക് എല്ലാവർക്കും നോക്കാം കേട്ടോ. അവിടെ ഇപ്പൊ അതാണ് ട്രോളിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും കൂടെ, സിജേട്ടൻ എല്ലാവരും കൂടെ. Anyways, let's hope.
Dhyan ചേട്ടൻ ഇതുവരെ ചെയ്യാത്തൊരു ജോണർ ഓഫ് മൂവിയാണ്. ത്രില്ലറാണ്. കുറെ തമാശകളുണ്ട്. ഒരു ഫൺ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. നല്ല രസമുണ്ടായിരുന്നു. സിജുചേട്ടൻ നല്ല രസമുണ്ട്. നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരുടെയും. പിന്നെ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ടീം, അവരെയൊക്കെ പെർഫോമൻസ് നല്ല രസമുണ്ടായിരുന്നു. നാല് പേരും, ധ്യാൻ ചേട്ടനും സിജുചേട്ടനും എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു.
ടൈറ്റിൽ പോലെ തന്നെ 2.0 വെർഷൻ തന്നെയാണ് ധ്യാൻ ചേട്ടന്റെ.
അങ്ങനെയല്ല, ധ്യാൻ ചേട്ടൻ തീർച്ചയായിട്ടും നല്ല പെർഫോമർ തന്നെയാണ്. എനിക്ക് ഇതുവരെ ധ്യാൻ ചേട്ടനെ കാണാത്തൊരു സംഭവമാണ്. എല്ലാവരും പടം പോയി കാണണം.
ഉജ്ജ്വലൻ എന്തായാലും ഉജ്ജ്വലമാവൂലേ?
ഉജ്ജ്വലമാവട്ടെ.
പടം ഗംഭീരമായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി. ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ബിഗിനിങ് എന്നുള്ള രീതിയിൽ ഭയങ്കര നന്നായിട്ടുണ്ട്. ധ്യാന്റെ ഒരു കരിയർ ബെസ്റ്റ് എന്ന് പറയാം detective ujjwalan. അതേപോലെ ഇന്ദ്രനീലൻ രാഹുൽ അവരുടെ ഫസ്റ്റ് ഡയറക്ഷനാണ്. ആൻഡ് ഡയറക്ഷൻ വൈസ് എല്ലാം ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ എല്ലാവർക്കും തിയേറ്ററിൽ പോയിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്നൊരു നല്ലൊരു ഗംഭീര പടം.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
പുതിയ ട്രീറ്റ്മെന്റ്, പുതിയ കുറെ പുതിയ ആളുകൾ വരുന്നതിൻ്റെ ഫീല്, നല്ല കട്ട്സ്, നല്ല ട്രീറ്റ്മെന്റ്. നമ്മൾ ഒരുപാട് ഫോളോ ചെയ്യുന്ന വിദേശത്തുള്ള കൈൻഡ് ഓഫ് സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ ഉള്ള പടം, രസമുള്ള ട്രീറ്റ്മെന്റ്. അതാണ് എനിക്ക് ഇതിൻ്റെ നിന്നുള്ള ടേക്ക്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ധ്യാൻ ചേട്ടന്റെ?
അടിപൊളി, സിജു അടിപൊളി, പുതിയ കുറേ ആർട്ടിസ്റ്റുകൾ.
കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ടായോ?
നാളെ നമുക്ക് തിയേറ്ററിൽ കാണാം.
പടം ഭയങ്കര രസമുണ്ട്. അതായത് ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് പോയിട്ട് പിന്നെ ഒരു ത്രില്ലർ മൂഡിലേക്ക് കടക്കുന്നത് ഭയങ്കര രസമുള്ള ഒരു പരിപാടി. എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കുന്ന ഒരു ത്രില്ലറാണെന്ന് തോന്നുന്നു. ഭയങ്കര രസമുണ്ട്. സെക്കൻഡ് ഹാഫിൽ എത്തുമ്പോൾ പടം കുറേയധികം പരിപാടികളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ അത് സ്പോയിലറായി പോകും. പക്ഷേ ഭയങ്കര രസമുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് ടൈം ഡയറക്ടേഴ്സാണെന്ന് പറയില്ല, അത്ര രസമുണ്ട്. അടിപൊളിയായിരുന്നു.
ധ്യാൻ ചേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ, ഞെട്ടിച്ചോ?
അടിപൊളി. ധ്യാൻ ചേട്ടൻ, അതുപോലെ എല്ലാവരും പെർഫോമൻസ്, സിജു ചേട്ടനാണെങ്കിലും ധ്യാൻ ചേട്ടൻ, അതുപോലെ പുതിയ കുറേ ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ അങ്ങനെ എല്ലാവരെയും അടിപൊളി പെർഫോമൻസ് ആണ്. ഡയറക്ടേഴ്സ് പുതിയ ആൾക്കാരാണ്. അതുപോലെ മ്യൂസിക് ഭയങ്കര രസമുണ്ട്. DOP ആണെങ്കിൽ എല്ലാം മൊത്തത്തിൽ ഭയങ്കര ഒരു പാക്ഡ് ആയിട്ടുള്ള സിനിമയാണ്. എന്തായാലും തിയേറ്ററിൽ തന്നെ കാണാം.
ഉജ്ജ്വലൻ ഉജ്ജ്വലമാവും.
ഏ?
ധ്യാനൊരു ഹിറ്റ് അടിക്കുന്ന ഉറപ്പാണോ?
എനിക്ക് തോന്നുന്നു, എന്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും നല്ലൊരു സിനിമയാണ്. ഹിറ്റടിക്കട്ടെ.
സാർ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. Like it's a detective film and like plot twist and everything, and it's set in a very nice world, and looking forward ഈ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്ററിന്റെ ബാക്കി സിനിമകളും ഓൾസോ ലുക്കിംഗ് ഫോർവേഡ്.
ധ്യാൻ ചേട്ടൻ ഞെട്ടിച്ചോ?
ഞാൻ ഓൾവേസ് <laughs> does it. Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
എങ്ങനെയാണ് മൊത്തത്തിൽ പരിപാടികൾ? മൊത്തം
രസമുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്.
സസ്പെൻസും കാര്യങ്ങളും
രസമുണ്ട്. സസ്പെൻസും അതിന്റെ ഒരു ലാസ്റ്റ് എലമെന്റ്സ് ഒക്കെ ഭയങ്കര
ടൈറ്റിൽ കാണിച്ച പോലെ ധ്യാൻ്റെ 2.0 വെർഷൻ തന്നെയാണ് എന്ന് പറയാം.
ഞാൻ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അടിപൊളിയാവട്ടെ, ഹിറ്റ് ആവട്ടെ, പടം സെറ്റ് ആവട്ടെ.
എൻഗേജിങ് ആണ്, രസമുണ്ട്, കണ്ടിരിക്കാം, ക്വാളിറ്റിയുള്ള പടമാണ്.
എങ്ങനെയുണ്ട് ശ്രീ ചേട്ടനും ധ്യാൻ ചേട്ടനും ആ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് നല്ല രസമുണ്ട്, അടിപൊളിയാണ്.
ഹായ് ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരെ?
നാളെ തിയേറ്ററിൽ വരും, നിങ്ങൾ തന്നെ കണ്ട് അഭിപ്രായങ്ങൾ പറയുക. നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നാളെ തിയേറ്ററിൽ വരും, കാണുക.
നിങ്ങൾ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്തിരുന്നത്?
ഇല്ല, സത്യം പറഞ്ഞാൽ ഇത് ആഗ്രഹിച്ചാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങിയത്. ഇതെത്തിയതിന് ഒരുപാട് സന്തോഷം. ഇനിയും ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുക.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
ധ്യാൻ ചേട്ടൻ ഞെട്ടിച്ചോ? ഞെട്ടിച്ചോ?
ഡിഫറെന്റ് ആയിട്ടുണ്ട്.
പടം സൂപ്പർ, അടിപൊളി അല്ലേ?
നല്ല മൂവിയായിരുന്നു. അത് suspense thriller. Really enjoyed it. ഒരിടത്തും ഒരു ലാഗേ ഇല്ലായിരുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നാണ്. ആക്ച്വലി ഞാൻ കുവൈറ്റിൽ നിന്ന് വന്നാണ് ഇത് കാണാൻ വേണ്ടി. പോൾ എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. We really enjoyed the movie and we really appreciate the hard work that they all put in. God bless. നിങ്ങളെല്ലാവർക്കും ഓൾ the best.
ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം.
നിങ്ങൾ ഈ എഫേർട്ട് എടുക്കുക, ധൈര്യമായിട്ട് എടുക്കുക, ഉറപ്പായിട്ട് എടുക്കുക. ഞാൻ കുറേ നാളെ ഞാൻ തിയേറ്ററിൽ പോയി ഒരു മൂവി കാണുന്നത് തന്നെ.
എല്ലാത്തരം പ്രേക്ഷകരെയും സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ
100%. I mean, എന്റെ മോൻ കണ്ടിട്ട് തോന്നുന്നു നിങ്ങൾ ഇതിൽ കൂടുതൽ how can I be more happier than this? All the best. Good night.
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
Amazing movie. ഒരു ലോങ് ടൈം കഴിഞ്ഞ് കണ്ട മൂവിയാണ്. And I think it's right up my alley. Super hero elements was funny എല്ലാം ഉണ്ട്. And there was that thriller effect also, so loved it.
Dhyan ചേട്ടൻ തകർത്തിട്ടുണ്ട്.
തകർത്തു, പൊളിച്ചടക്കി. Was so great, so great. That whole theatre experience, 100%.
Dhyan ചേട്ടന്റെ പെർഫോമൻസ് എങ്ങനെ?
ഞാൻ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, പടം നല്ല ടോട്ടലി നല്ല രസമുള്ള ഒരു പടമാണ്. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ക ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്.
അതെ, ത്രില്ലറാണ്. ഞാൻ കുറേ ഈ അടുത്തിറങ്ങിയ സിനിമകൾ പോലെ തന്നെ ഭയങ്കര ഡിഫറെന്റ് ആയ ഒരു പടം, രസമുണ്ട്.
അതിന്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളും എങ്ങനെ?
നല്ല നല്ല സ്ക്രിപ്റ്റാണ്. സെക്കൻഡ് ഹാഫ് നല്ല രസമുണ്ട്, നന്നായിട്ട് വർക്കായി.
പ്രേക്ഷകർക്ക് വിശ്വസിച്ച് ടിക്കറ്റ് എടുക്കാം?
ആ, തീർച്ചയായും കാണാം, കണ്ടിരിക്കാവുന്നൊരു സിനിമയാണ്.
ഉടല് കഴിഞ്ഞിട്ട് ധ്യാന്റെ ഒരു നല്ല പടം ഇതാണ്. ഞെട്ടിച്ചോ?
പ്രഡിക്റ്റബിൾ അല്ല എന്തായാലും. ആരാ വില്ലെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നല്ല പടമാണ്.
പടം നല്ലതായിരുന്നു. ലാസ്റ്റ് വരെ നല്ല ത്രില്ലായിട്ട് നിന്ന് നല്ല നല്ല പടമാണ്, കണ്ടിരിക്കുന്ന പടമാണ്.
ഉജ്ജ്വലൻ ഉജ്ജ്വലമാവും.
എങ്ങനെയുണ്ട് സ്ക്രിപ്റ്റും കാര്യങ്ങളും?
സ്ക്രിപ്റ്റ് നല്ല മനോഹരമായിട്ടുണ്ട്. നമ്മൾ ലൈക്ക് നല്ല ത്രില്ലിംഗ് പടമാണ്. ലാസ്റ്റ് വരെ നമ്മളെ പിടിച്ചിരുന്ന പടമാണ്.
കോമഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയോ?
കോമഡി വർക്കൗട്ട്.
അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കാം.
ചേച്ചി, ധ്യാൻ ചേട്ടനുമായിട്ടുള്ള പിന്നെ ഒരു അടിപൊളി കോംബോ ആയിരുന്നു. ഭയങ്കര ഹ്യൂമറൊക്കെ വർക്കൗട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു സ്ക്രീനിൽ പ്രേക്ഷകരെ കണ്ടപ്പോൾ?
എനിക്കൊരുപാട് സന്തോഷം തോന്നി. ഒരുപാട് സന്തോഷം എന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷം.
ടൈറ്റിൽ പറഞ്ഞ പോലെ 2.0 വർഷം തന്നെയാണ് ധ്യാൻ ചേട്ടൻ്റെ, അല്ലേ?
തീർച്ചയായിട്ടും, അതിനെന്താ സംശയം?